ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തമ്പാങ്കടവുള്ള ഓഹോ ബീച്ചിലേക്കാണ് കേട്ടോ. ഞങ്ങളിതിന് മുന്നേ ഒരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് ഈ ലൈറ്റും ഇതൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. അന്ന് ഞാൻ ഭയങ്കര സാഡായിട്ടാണ് അവിടുന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അടുത്ത ദിവസം നമുക്ക് വീണ്ടും ഒന്ന് പോയിട്ട് ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളത്. കാരണം ഞാൻ വേറൊരു വീഡിയോയിൽ നല്ല ഭംഗിയായിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഇതേപോലെ തന്നെ എനിക്കും ഒന്ന് കാണണം എന്ന ആഗ്രഹം കൊണ്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. കാരണം ഇപ്പോൾ വെക്കേഷനൊക്കെ ആയില്ലേ, കുട്ടികളെയൊക്കെ കൊണ്ട് നമുക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ട് തന്നെയാണ്. പിന്നെ നമുക്ക് സമാധാനത്തിൽ കുറച്ച് നേരം ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇരുന്ന് സൊറ പറയാനും അതുപോലെ കുറച്ച് ഗ്യാദർ ചെയ്യാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥല സ്ഥലം തന്നെയാണ്. പിന്നെ കുറച്ച് ഫുഡ് സ്പോട്ടുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ അവിടുന്ന് തന്നെ എന്താ പിടിച്ചെടുത്തിട്ടുള്ള മീൻ വെച്ചിട്ടുള്ള മീൻ കറികൾ, പിന്നെ ഐസ്ക്രീംസ്, ജ്യൂസ് ഷോപ്പുകൾ, പിന്നെ ഫുഡിൻ്റെയൊക്കെ കുറച്ച് അത്യാവശ്യം നല്ല വെറൈറ്റികൾ അവിടെ ഉണ്ട്. തട്ട് ഫുഡ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഫുഡ് കഴിക്കുകയും ചെയ്യാം. പിന്നെ കുറച്ച് നേരം കുട്ടികളൊക്കെ ആയിട്ട് പ്ലേ ചെയ്യാനായിട്ട് കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ശരിക്കും അത് എന്താ പറയുക, കണ്ണിനൊക്കെ ശരിക്കും നല്ലൊരു ഫീല് കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ്. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് വലിയ പൈസ ചിലവില്ലാണ്ട് നമുക്ക് ഏതെങ്കിലും ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കുട്ടികളെ കൊണ്ട് പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോവാൻ പറ്റുന്നൊരു പ്ലേസ് തന്നെയാണ് ഇത്, നമ്മുടെ തമ്പാങ്കടവുള്ള ഓഹോ ബീച്ച്. അപ്പോൾ ഇപ്പോൾ തമ്പാൻകടവ് ഭാഗത്തൊക്കെ അധികം വെള്ളമൊന്നും അത്ര അധികമൊന്നുമില്ല. എന്നാലും അവിടെ ഒരു ഒരു പെർമനൻ്റ് ആയിട്ടുള്ള വെള്ളം ഉണ്ടായിരിക്കും. നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് കണ്ടിട്ടുള്ളതായിരിക്കും. ഈ സ്ഥലം എവിടെയാണ് നിങ്ങൾക്കറിയാമോ എന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടെ ഈ സ്ഥലം ഏതാണ്, ഇവിടെ പോകാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ നമുക്ക് തോന്നാറില്ലേ. അങ്ങനത്തെ ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് ഈ ഓഹോ ബീച്ച് എന്ന് പറയുന്ന സ്ഥലവും നല്ലൊരു അടിപൊളി സ്ഥലമാണ്. കുറച്ച് നേരമൊക്കെ നമുക്ക് നന്നായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ ചില ദിവസങ്ങളിലൊക്കെ അവിടെ സ്റ്റേജ് ഷോസൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പോയ ദിവസം ആ സ്റ്റേജ് ഷോ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അത്രയും നേരം ഞാൻ അവിടെ സ്പെൻഡ് ചെയ്തില്ല. ഞാൻ ഒരു സെവൻ തേർട്ടി ഒക്കെ ആയപ്പോഴേക്കും ഞാൻ അവിടുന്ന് തിരിച്ചു പോന്നു. അതുകൊണ്ട് എനിക്ക് അതൊന്നും അങ്ങനെ കവർ ചെയ്യാനായിട്ട് പറ്റിയില്ല. എന്തായാലും നിങ്ങളൊരു വൺ ഡേ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാൻ വേണ്ടി എനിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വൺ ഡേ എന്നൊന്നും പറയണ്ട, നമുക്കൊരു ഉച്ചയ്ക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഈവനിങ് വരെയൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് കറങ്ങി ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ചില്ലായിട്ട് വരാൻ പറ്റുന്ന ഒരു സ്ഥലം. എന്തായാലും ഒരു വൺ ടൈം വാച്ചാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ.
പിന്നെ അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അവർ അവരുടെ മാക്സിമത്തിൽ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ് ഉള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.